ഇന്ന് കർക്കിടകവാവ് പിതൃസ്മരണയിൽ ബലിതർപ്പണം തുടങ്ങിക്കഴിഞ്ഞു. പിതൃക്കളുടെ ആത്മാക്കളെ തൃപ്തിപ്പെടുത്താൻ ദർഭയും നീരും ചേർത്ത് ബലിച്ചോർ നിവേദിച്ചുള്ള തർപ്പണം കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് ഹിന്ദുമത വിശ്വാസികൾ ആചരിക്കുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഭൂമിയിലെ ഈ ദിവസം പിതൃക്കൾക്ക് എന്നാണ് വിശ്വാസവും. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി തന്നെ കരുതുന്നു. ബലിതർപ്പണം നടത്തുന്നവർ പലവിധത്തിലുള്ള ചിട്ടകൾ അനുഷ്ഠിച്ചാണ് ഇത് നടത്തുന്നത്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ചാണ് ബലിയിടുന്നത്. എള്ളും പൂവും ചോറും അല്ലെങ്കിൽ ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. അന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയും നിലവിലുണ്ട്. മനസ്സും ശരീരവും ശുദ്ധിയാക്കിയതിനു ശേഷം മാത്രമേ ബലിതർപ്പണം നടത്താൻ പാടുള്ളൂ. തലേദിവസം മുതൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഹിന്ദുമത വിശ്വാസികൾ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. അരിഭക്ഷണം ഒഴിവാക്കുകയും ഒരിക്കൽ വ്രതം എടുക്കുകയും ചെയ്യും. തർപ്പണം തുടങ്ങി തർപ്പണം കഴിയുന്ന സമയം വരെ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ പാടില്ല. സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലും പുണ്യസ്നാന ഘട്ടങ്ങളിലുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം രാത്രി മുതൽക്ക് തന്നെ ബലിതർപ്പണത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ടര മുതൽക്ക് ബലിതർപ്പണം ആരംഭിച്ചു. തിരുവല്ലത്ത് സന്ധ്യ വരെ എത്തുന്ന എല്ലാവർക്കും ബലിയിടാൻ സൗകര്യമുണ്ടാകും. വർക്കല പാപനാശം കടപ്പുറത്ത് ഇക്കഴിഞ്ഞ ദിവസം രാത്രി പത്തര മുതൽ ബലിതർപ്പണം തുടങ്ങി. വർക്കലയിൽ കടപ്പുറത്തും ബലിമണ്ഡപങ്ങളിലുമാണ് തർപ്പണം നടക്കുന്നത്. അരുവിപ്പുറം ശിവക്ഷേത്രം, മാറനല്ലൂർ അരുവിക്കര ശാസ്താക്ഷേത്രം എന്നിവിടങ്ങളിലും നിരവധി ആളുകളാണ് ബലിതർപ്പണത്തിനെത്തിയിരിക്കുന്നത്. ആലുവ മണപ്പുറത്ത് അൻപതിലധികം ബലിത്തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ ബലിതർപ്പണത്തിന് ഇവിടെ ആളുകൾ എത്തിച്ചേർന്നിരുന്നു. ഇന്ന് പുലർച്ചെ നാല് മണി മുതൽക്ക് ആരംഭിച്ച ബലിതർപ്പണം ഉച്ചവരെ നീളും. അതേസമയം മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ ആണ് ഈ കർമ്മം ചെയ്യുന്നത്. ഹിന്ദുക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള ഈ ചടങ്ങ് കർക്കിടക മാസത്തിലെ കറുത്തവാവിനാണ് ആചരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഏഴര മുതൽ ഇന്ന് എട്ട് പതിനഞ്ച് വരെയാണ് അമാവാസി. സ്നാനഘട്ടങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ ബലിതർപ്പണം ആരംഭിക്കും. കർക്കിടകവാവിന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ദർഭ, എള്ള്, അരി, ചെറുള, കറുക, വെളുത്തപ്പൂവ്, തുളസി, ചന്ദനം, ജലം, വാഴയില എന്നിവയാണ് പ്രധാനമായുള്ള ബലികർമ്മ വസ്തുക്കൾ. ബലിക്കാക്ക ബലിയെടുത്താൽ പിതൃക്കൾക്ക് സന്തുഷ്ടരായി എന്നാണ് വിശ്വാസം. പിതൃക്കളാണ് ബലിക്കാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ എത്തുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. വാവുബലി കൃത്യമായി ആചരിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം, ആചരിക്കുന്നവർക്ക് ധനവും സമൃദ്ധിയും പുത്രനന്മയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പിതൃക്കളുടെ അനിഷ്ടം കൊണ്ട് ദുരിതങ്ങളും രോഗങ്ങളും ഉണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. കർക്കിടകത്തിലെ വാവിന് സന്തതി പരമ്പരയുടെ ബലിതർപ്പണവും പൂജയും പ്രതീക്ഷിച്ച് പൂർവികർ എത്തുമെന്നതാണ് വിശ്വാസം. കറുത്തവാവിന്റെ ദിനത്തിലും തലേന്നും ഒരിക്കലെടുത്ത് വ്രതശുദ്ധിയോടെ ആചരിക്കേണ്ടതൊന്നാണ് അമാവാസി വ്രതവും.
മത്സ്യം, മാംസം, മദ്യം, പഴകിയ ഭക്ഷണം എന്നിവ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് കഴിക്കാൻ പാടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടതും. ഇതിഹാസങ്ങളിൽ പിതൃതർപ്പണത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ഒരു കഥയുമുണ്ട്. ദാനശീലനായി വാഴ്ത്തപ്പെടുന്ന കർണൻ മഹാഭാരത യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച സ്വർഗം പൂകിയെങ്കിലും അവിടെ അദ്ദേഹത്തിന് ഭക്ഷണത്തിന് പകരം കഴിക്കാൻ ലഭിച്ചത് സ്വർണമായിരുന്നത്രേ. ഇതിന്റെ കാരണം ആരാഞ്ഞ കർണനോട് ദേവേന്ദ്രൻ പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന കാലത്ത് കർണൻ യഥാവിധി പിതൃപൂജ ചെയ്തിരുന്നില്ല എന്നായിരുന്നു. സ്വർണം ധാരാളമായി ദാനം ചെയ്തതിനാലാണ് ഭക്ഷണമായി സ്വർണം ലഭിക്കുന്നത്. യഥാസമയത്ത് പൂർവികരെ സ്മരിച്ച് ജലവും ഭക്ഷണവും ശ്രാദ്ധമായി നൽകാൻ തന്റെ ജന്മത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് കഴിയാതെ പോയ കർണൻ സ്വർഗത്തിൽ നിന്ന് ശ്രാദ്ധ ചടങ്ങുകൾ നടത്താനായി ഭൂമിയിലേക്ക് തിരിച്ചു. പതിനഞ്ച് ദിവസത്തേക്കായിരുന്നു ആ യാത്ര. ഭക്ഷണവും ജലവും നൽകി പിതൃക്കളെ ശ്രാദ്ധമൂട്ടി ചടങ്ങുകൾ പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങി. പിതൃക്കളെ ശ്രാദ്ധമൂട്ടിക്കാതെ ഏതു വലിയ പുണ്യപ്രവൃത്തി ചെയ്താലും അത് അപൂർണമാണ് എന്നാണ് ഈ കഥയിലൂടെ വ്യക്തമാക്കുന്നത്. News desk Karma News.